ജീവിതത്തിൽ പ്രതാപമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ മെച്ചമുണ്ടാവുകയും ഇസ്സത്തുണ്ടാകണം, ആളുകളുടെ മുമ്പിൽ ആത്മാഭിമാനത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ കഴിയണം. ഇതൊക്കെ ആഗ്രഹിക്കാത്തവരാരാണുള്ളതില്ലേ? എന്നാൽ അതിനുള്ള മാർഗങ്ങളോ അതൊക്കെ വളരെ പ്രയാസമുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ളത്. എന്നാൽ അതൊക്കെ പരിഹരിക്കാനുള്ള വളരെ എളുപ്പത്തിൽ നമുക്ക് ഇസ്സത്ത് വർദ്ധിക്കാനും പ്രതാപം വർദ്ധിക്കാനും ആളുകളുടെ മുമ്പിൽ തലയുയർത്തിപ്പിടിച്ച് അഭിമാനത്തോടു കൂടിയിട്ട് ജീവിക്കാൻ പറ്റുന്ന അതിനു പറ്റിയൊരു അമൽ ഇൻഷാ അല്ലാ, വളരെ ചെറിയൊരു അമൽ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. പവിത്രമായ ഈ ദിവസങ്ങളിൽ ആരെങ്കിലും ഒരാൾ അയാളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കുഞ്ഞൻ ചെറിയ ചെറിയ അമലുകൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അള്ളാഹുവിനടുക്കൽ നിന്നുള്ള വലിയ നേട്ടങ്ങൾ ലഭിക്കുന്നതിനപ്പുറം ജീവിതം തന്നെ കളർഫുള്ളായി തീരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പല ആളുകൾക്കുമുള്ള ഭയ പേടിയാണ്, ഭയമാണ് ചെയ്യുന്ന കാര്യം ഫ്ലോപ്പായി പോകുമോ എന്നുള്ളത്. അതായത് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ, അല്ലെങ്കിൽ ഒരു പഠനം, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ, എന്തെങ്കിലും ഒരു പുതിയൊരു കാര്യത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകുമോ, പരാജയപ്പെട്ടു പോകുമോ, തകർന്നടിഞ്ഞു പോകുമോ എന്നുള്ളൊക്കെ ഒരു പേടി. ഒരു വീട് പണി തുടങ്ങാൻ പോകുന്നു, ഇത് ശരിയാകുമോ, ഇതൊന്ന് റാഹത്തായി കിട്ടുമോ, സലാമത്താകുമോ, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ പേടി പലരും എന്നോട് തന്നെ എന്താണ് അതിനുള്ള പരിഹാരം ചോദിച്ചതുണ്ട്. ഇൻഷാ അല്ലാ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലുള്ള എല്ലാ പേടിയും മാറി എല്ലാ ഭയവും നീങ്ങിയിട്ട് നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് ആ കാര്യം അങ്ങോട്ട് സാധിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ കുഞ്ഞനൊരു അമൽ, ഒരു ചെറിയ അമൽ, ഒരു ചെറിയൊരു ദിക്ർ, ഒരു ചെറിയൊരു ഇസ്മ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. വീഡിയോ മുഴുവനും കേൾക്കണം. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമുക്ക് നൽകാൻ കാത്തുവച്ചിരിക്കുന്ന വലിയ മൻഫഅത്തുകളുടെ, പ്രതിഫലങ്ങളുടെ, വലിയ അനുഗ്രഹങ്ങളുടെ കലവറ തുറന്നു കിട്ടുന്ന അത്ഭുത ഇസ്മ നമുക്കൊന്ന് കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. വന്നുപോയ അപാകതകൾ അള്ളാഹു മാപ്പ് ചെയ്യട്ടെ. എല്ലാവർക്കും റാഹത്തല്ലേ, സന്തോഷമല്ലേ? പല ആളുകളും വിളിച്ച് സങ്കടം പറയുന്ന, അല്ലെങ്കിൽ പല ആളുകളും വിളിച്ച് പ്രശ്നപരിഹാരം തേടുന്ന ഒരു വിഷയത്തിനുള്ള സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോ. ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഉസ്താദേ അതൊന്ന് വിജയിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ഒരു കോഴി അയലുമ്മ കയറുക എന്ന് പണ്ടുള്ളവരൊരു പഴഞ്ചൊല്ല് പറയാറുണ്ട്. എന്ന് വെച്ചാൽ എന്താ, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ, ഏ ഇത് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളൊരു ഒരു ഷെക്കിൻ്റെ നടുക്ക് അത് ജീവിക്കുന്ന ആളുകൾ. എന്നാൽ ഒരു പേടിയും വേണ്ട. നമ്മൾ ചെയ്യുന്ന കാര്യം വിജയിച്ച് കിട്ടണം. ജോലിയാണെങ്കിലും ബിസിനസ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഇൻ്റർവ്യൂ ആണെങ്കിലും നമ്മൾ ചെന്ന് ചേരുന്ന ഏത് മേഖലയാണെങ്കിലും അത് സക്സസ് ആയി കിട്ടാൻ ഒരു എളുപ്പ വഴി ഞാൻ ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. അതുപോലെ തന്നെയാണ് ആളുകളുടെ മുമ്പിൽ തലയുയർത്തിപ്പിടിച്ച് ഇസ്സത്തോടെ കൂടി ജീവിക്കാൻ പറ്റുക എന്നുള്ളത്. അതൊരു പക്ഷേ നമ്മുടെ സാമ്പത്തിക സ്രോതസ്സ് കുറഞ്ഞതിൻ്റെ പേരിലായിരിക്കാം പലപ്പോഴും ആളുകളുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരുന്നത്. കടബാധ്യതയുടെ പേരിലായിരിക്കാം, ഇല്ലേ? ആളുകളുടെ നിന്ന് വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ അവരെ കാണുമ്പോൾ തലകുനിച്ച് നിൽക്കേണ്ട ഗതികേട് വരിക. അതെന്താണ്? നമ്മുടെ കയ്യിൽ സാമ്പത്തികമായ ഒരു മെച്ചമില്ലാത്തതിൻ്റെ പേരിലാണ്. അതൊക്കെ നീങ്ങിയിട്ട് ഇസ്സത്ത്, അഭിമാനം നിലനിന്ന് കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽഹുസ്ന നമുക്കൊരു വഴികാട്ടിയാണ്. അസ്മാഉൽഹുസ്ന മുഴുവൻ ഇസ്മുകളും വലിയ പവറാണ്. എന്നാൽ ഈ പറയുന്ന ഇസ്മുകൾ അതിന് വലിയ ശ്രേഷ്ഠത മഹാന്മാർ പറഞ്ഞു തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഏതാണ് ഇസ്മെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒറ്റ ഒരു ഇസ്മ, ഒരൊറ്റ ഇസ്മ ഞാൻ പറഞ്ഞുതരാം. അൽ മുഇസ്സു, മുഇസ്സു എന്ന നാമം പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും മുഇസ്സു എന്ന നാമം. എന്നാൽ മുഇസ്സു എന്ന നാമം ചില എണ്ണം പ്രത്യേകമായി ചൊല്ലിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലുള്ള പേടി നീങ്ങുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്സത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന് മഹാന്മാർ പറയാം. എന്ത്? ഇലാജുൽ ഖൗഫ് എന്ന് തന്നെ പറയുന്നത്, പേടിക്കുള്ള മരുന്ന് എന്ന്. പേടിക്കുള്ള മരുന്ന്, അതായത് പേടിച്ച ഭയഭക്തി, ഭയമുള്ള, ഭയഭക്തിയല്ല, ഭയമുള്ള ആൾക്കുള്ള മരുന്ന്, അത് മാറിക്കിട്ടാനുള്ള മരുന്ന്. എന്തെങ്കിലും ചെയ്യുമ്പോൾ പേടി, അത് നഷ്ടപ്പെട്ടു പോകുമോ, ഇല്ലാതെയായി പോകുമോ, അല്ലെങ്കിൽ അത് ഫ്ലോപ്പായി പോകുമോ എന്ന് പേടിയുള്ളവരാണെങ്കിൽ പേടിക്കേണ്ടതില്ല. എന്ത് ചെയ്താൽ മതി? ഖുൽ യാ മുഇസ്സു, യാ മുഇസ്സു എന്ന ആ ഒരു ഇസ്മിനെ അർബഅത്തുൻ ഇഹ്ദാ വ അർബഅത്ത് അർബഈന മറത്തൻ, എത്ര തവണ? നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലണം. എപ്പോ? ലൈലത്തൽ ജുമുഅത്തി വൽ ഇസ്നൈനി ബൈന സ്വലാത്തിൽ മഗ്രിബി വൽ ഇശാഇ. രണ്ട് ദിവസം പറയുന്നത്, ഒന്ന് ജുമുഅയുടെയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയുടെയോ മഗ്രിബിൻ്റെയും ഇഷാഇൻ്റെയും ഇടയിലുള്ള സമയം. മഗ്രിബിൻ്റെയും ഇഷാഇൻ്റെയും ഇടയിലുള്ള സമയം ഏത് ദിവസം? ഒന്നിരിക്കൽ വെള്ളിയാഴ്ച ദിവസം അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസം. ഈ രണ്ടാലൊരു ദിവസം എന്ത് ചെയ്യുക? യാ മുഇസ്സു എന്ന ഇസ്മ നാൽപ്പത്തിയൊന്ന് തവണ, അതെല്ലാ ആഴ്ചയിലും എല്ലാ ആ ദിവസത്തിലും മുടങ്ങാതില്ല. അതിനൊരു പണിയുണ്ട്, അത് മറന്നു പോകാതിരിക്കാൻ എന്ത് ചെയ്യുക? എല്ലാ ദിവസവും ഈ ഒരു ഇസ്മ അങ്ങ് പതിവാക്കുക. ഈ നാൽപ്പത്തിയൊന്ന് ഇസ്മ, നാൽപ്പത്തിയൊന്ന് തവണ ഈ ഒരു ഇസ്മ പതിവാക്കുക. എല്ലാ ദിവസവും പതിവാക്കുന്ന ഒരു ഇസ്മ എന്തായാലും തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും മുടങ്ങാതെ ചെല്ലും. ചിലപ്പോൾ ആ ദിവസം മാത്രം പ്രത്യേകിച്ച് ഇങ്ങനെ എന്ത് ചെയ്യുക, അത് പ്രതീക്ഷിച്ചിങ്ങനെ ഇരുന്ന് ചെല്ലാൻ ചിലപ്പോൾ വിട്ടുപോയി കഴിഞ്ഞാൽ ആ ആഴ്ച നഷ്ടപ്പെട്ടു പോകണ്ട. അപ്പോൾ എന്ത് ചെയ്യുക? എല്ലാ ദിവസവും മുടങ്ങാതെ നാൽപ്പത്തിയൊന്ന് തവണ ഈ ഒരു ഒറ്റ ഇസ്മ, കുഞ്ഞൻ ഇസ്മല്ലേ, യാ മുഇസ്സു യാ മുഇസ്സു യാ മുഇസ്സു, നാൽപ്പത്തിയൊന്ന് തവണ ചെല്ലാം. അയാളുടെ കൽബിലെ പേടി അള്ളാഹു എടുത്തു കളയും. പേടി എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ പേടി എടുത്തു കളയുന്നല്ല, അള്ളാഹുവിനോടുള്ള ഭയഭക്തി എടുത്തു കളയുന്നല്ല, മറിച്ച് എന്തെങ്കിലും കാര്യം ചെയ്യാൻ പോകുമ്പോൾ പേടി, അല്ലെ ആരെങ്കിലും വ്യക്തികളെ പേടി, സ്ഥാപനങ്ങളെ പേടി. ചില അങ്ങനെ ഉണ്ട്. എന്ത്, നമ്മുടെ ഷോപ്പ്, ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ ഒരു ഷോപ്പ്, ആ ഷോപ്പിൻ്റെ തൊട്ടടുത്ത് വേറൊരാൾ ഷോപ്പ് തുടങ്ങി, ഇല്ലേ? നമ്മളിപ്പോൾ ഒരു എന്താണ് പച്ചക്കറി കട തുടങ്ങി, ഓക്കെ, നമ്മൾ കച്ചവടം നടത്തുന്നുണ്ട്, ചെറിയ രൂപത്തിൽ കച്ചവടം ഇങ്ങനെ പോകുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ വേറൊരു പച്ചക്കറി കട ഒരാൾ ഉഷാറായിട്ട് അങ്ങോട്ട് തുടങ്ങി. അപ്പോൾ ഒരു പേടി എന്ത്, ആ കട കാരണം എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ, ആ കടക്കാരനെ കാരണം എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ? എന്തിനാ പേടിക്കണത്? അയാൾക്കും റിസ്ക് കൊടുക്കുന്ന അള്ളാഹുവാണ്, നമുക്കും റിസ്ക് നൽകുന്ന അള്ളാഹുവാണ്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖു. ആ പേടി വേണ്ട. കൽബിന്ന് ആ പേടി എടുത്ത് കളഞ്ഞാൽ എന്താണ് അയാൾ ചിന്തിക്കുക എന്താ അറിയോ? ആ പുതിയൊരു കടയും കൂടെ വന്നു, അപ്പോൾ എന്ത് ചെയ്യും? ഇനി അടുത്തൊരാളൂടെ കട തുടങ്ങണം, അപ്പുറത്ത് വേറൊരു പച്ചക്കറി കട തുടങ്ങണം. അങ്ങനെ എന്ത് ചെയ്യണം? ഇതൊരു പച്ചക്കറി മാർക്കറ്റാകണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഗുണം എന്താ? ആ ഭാഗത്തേക്കായിരിക്കും ഈ പച്ചക്കറി വാങ്ങാൻ ആളുകൾ വരിക. ആ കടയിലേക്ക് തന്നെ വരണമെന്നില്ല. മറിച്ച് എന്ത് ചെയ്യും? ഈ വരുന്ന ആളുകൾ ആ കൂട്ടത്തിൽ വില കുറഞ്ഞ കട എവിടാന്ന് നോക്കും, അല്ലെങ്കിൽ സാധനങ്ങൾ കൂടുതലുള്ള എവിടാന്ന് നോക്കും, നല്ല സാധനം എവിടാണെന്ന് നോക്കും. ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ കടകളിലും ഒന്ന് കയറി ഇറങ്ങും. അപ്പോൾ എല്ലാവർക്കും കച്ചവടം കിട്ടാൻ അത് കാരണമായി തീരും. അള്ളാഹു കണക്കാക്കുന്ന അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ട? ബേജാറാകേണ്ടതില്ല. പേടി കൽബിൽ നിന്ന് എടുത്തു കളയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ഇസ്സത്ത്, പ്രതാപം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ നല്ല ഉയർച്ച ഉണ്ടാകണം, ആളുകളുടെ മുമ്പിൽ ആത്മാഭിമാനത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ കഴിയണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്കും പറയുന്നുണ്ട് ഇത് കുൽ കുല്ല യൗമിൻ, എല്ലാ ദിവസവും, വഅന്ത അലാ ത്വഹാറ. പക്ഷെ ഇത് ചൊല്ലുമ്പോഴുള്ള നിബന്ധന ശുദ്ധി ഉണ്ടാകണം. ശുദ്ധിയോടുകൂടി വുളുവോട് കൂടിയിട്ടായിരിക്കണം ഇത് ചൊല്ലേണ്ടത്. ഇത് ഖുർആനൊന്നും അല്ലല്ലോ എന്ന് കരുതിയിട്ട് ശുദ്ധിയില്ലാതെയല്ല, മറിച്ച് ഇത് വുളുവോട് കൂടിയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, ചൊല്ലേണ്ടത്. എന്ത് ചെയ്യണം? യാ അസീസു യാ മുഇസ്സു, ഈ രണ്ട് ഇസ്മ, ഒന്ന് യാ അസീസു എന്ന ഇസ്മ, രണ്ടാമത്തത് യാ മുഇസ്സു എന്ന ഇസ്മ. ഈ രണ്ട് ഇസ്മുകൾ ശുദ്ധിയോട് കൂടിയിട്ട് എല്ലാ ദിവസവും മുന്നൂറ്റി പതിനാല് തവണ ആരെങ്കിലും ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ, മുന്നൂറ്റി പതിനാല് തവണ ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്സത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കും. അഭിമാനം, അയാളുടെ ആ ഒരു പദവി അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്ന് നമ്മുടെ ആത്മാഭിമാനം അത് നിലനിന്ന് കിട്ടാൻ, ഉയർച്ച ഉണ്ടാകാൻ. രണ്ടാമത്തത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു പേടി കാരണം മുടക്കം സംഭവിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടി നമുക്ക് നല്ല കോൺഫിഡൻസ് കിട്ടാൻ. ഈ രണ്ട് ഇസ്മുകൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു ഇൻഷാ അള്ളാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഒരുപാട് ആളുകൾ പ്രശ്നപരിഹാരത്തിന് വിളിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കഴിയുന്ന ആളുകൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ ഇൻഷാ അള്ളാഹ് വാട്സപ്പിൽ മെസ്സേജായിട്ടും വോയിസ് ആയിട്ടും ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ വിവരങ്ങൾ അറിയിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന, ചെയ്തു കൊടുത്ത, ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ അഅമാലുകൾക്കും അള്ളാഹു മൻഫഅത്തും പ്രതിഫലവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.